Audio Jungle.
IMDbയുടെ July മുതൽ ഡിസംബർ വരെയുള്ള ലിസ്റ്റിൽ കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന സിനിമകളിലെ ഒന്നാമതെത്തി കൂലി. രജനീകാന്ത് നായകനായി എത്തുന്ന ഈ ലോകേഷ് കനകരാജ് ചിത്രം ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. അനിരുദ്ധിന്റെ മ്യൂസിക്കിലെത്തുന്ന കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നാണ്. കോളിവുഡിലെ അടുത്ത സെൻസേഷൻ ആകാൻ കെൽപ്പുള്ള ചിത്രമാണ് ഇത്. ഹൃത്വിക് റോഷനും ജൂനിയർ എൻടിആറും പ്രധാന വേഷത്തിലെത്തുന്ന വാർ 2 ആണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. അയ്യൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമാണ് വാർ 2. ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യശ് രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ് ഇത്. പ്രഭാസ് നായകനായി എത്തുന്ന ഹൊറർ കോമഡി ചിത്രം the Raja സബാണ് മൂന്നാം സ്ഥാനത്ത്. ഡിസംബർ 5-ന് ആഗോളതലത്തിൽ സിനിമ റിലീസ് ചെയ്യും. ശൈലജ റെഡ്ഡി അല്ലുഡു, പക്ക കൊമേഴ്സ്യൽ എന്നീ സിനിമകൾക്ക് ശേഷം മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് the Raja Saab. Maruti തന്നെയാണ് സിനിമയുടെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. താൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ പ്രോജക്ടുകളിലൊന്നാണ് രാജാ സാബ് എന്ന് സംവിധായകൻ മാരുതി ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വമാണ് ഈ ലിസ്റ്റിലുള്ള ഒരേ ഒരു മലയാളം സിനിമ. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേലുള്ളത്. ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി ഹൃദയപൂർവ്വം തിയേറ്ററിലെത്തും. ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്. സത്യന് അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. ഷനായ കപൂർ, വിക്രാന്ത് മാസി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ആങ്കോൺ കി ഗുസ്താഖിയാൻ ആണ് ഈ ലിസ്റ്റിലെ നാലാം സ്ഥാനത്തുള്ള സിനിമ. ചിത്രം ജൂലൈ 11-ന് പുറത്തിറങ്ങും. ഒരു റൊമാന്റിക് ഡ്രാമ ഴോണറിൽ ഒരുങ്ങുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് സന്തോഷ് സിംഗാണ്.